നിയന്ത്രണം വിട്ട് നദിയിൽ വീണ കാറിൽ നിന്ന് കാണാതായ 45 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ 20 അടി താഴ്ചയിൽ നിന്ന് മുങ്ങിയെടുത്ത് ഈശ്വർ മാൽപേ. മംഗളൂരുവിലാണ് സംഭവം. ചിക്കമംഗളൂരു ജില്ലയിലെ ബേലൂർ റോഡിൽ കാർ നിയന്ത്രണം വിട്ട് നദിയിലേക്ക് വീഴുകയായിരുന്നു. വാഹനമോടിച്ചിരുന്ന സദാനന്ദ നീന്തി രക്ഷപ്പെട്ടു. പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച് കാർ പുറത്തെടുത്തു. എന്നാൽ 45 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണമടങ്ങിയ ബാഗ് കാറിനുള്ളിലുണ്ടായിരുന്നില്ല. ഭാര്യയുടെ ബേലൂരിലുള്ള മാതാപിതാക്കളുടെ വീട്ടിലേക്ക് സ്വർണവുമായി പോകുമ്പോഴായിരുന്നു സംഭവം. തുടർന്നാണ് പ്രശസ്ത മുങ്ങൽ വിദഗ്ധനും രക്ഷാപ്രവർത്തകനുമായ ഈശ്വർ മാൽപെയെ സമീപിച്ചത്. കനത്ത മഴയും ചെളി നിറഞ്ഞ വെള്ളവുമായിട്ടും ഈശ്വർ മാൽപേ നദിയിലിറങ്ങുകയായിരുന്നു. വെറും 15 മിനിറ്റിനുള്ളിൽ ആഭരണങ്ങളടങ്ങിയ ബാഗ് ഈശ്വർ മാൽപേ കണ്ടെത്തി. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താൻ എത്തിയതോടെയാണ് ഈശ്വർ മാൽപേ മലയാളികൾക്കും പ്രിയങ്കരനായത്. നിരവധി ദുരന്തമുഖങ്ങളിൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തി ഈശ്വർ മാൽപേ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കടലിലും പുഴയിലുമായി ജീവൻ നഷ്ടമായ 200-ലേറെ പേരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ ഈശ്വർ മാൽപേ എന്ന ഈ 48-കാരൻ കരയ്ക്കെത്തിച്ചിട്ടുള്ളത്.